ഐസ് ഇതിനെന്ത് പേര്? ഇത് മാങ്ങ കഷ്ണമാണ്. അതിൽ അവിടെ മിക്സ് ആക്കിയിട്ട് വേറെ ഐസ് നിറഞ്ഞിട്ട് പിന്നെ മിക്സ് ആക്കിയുള്ള സ്ഥലം എവിടെ?
ഇത് മിഠായി പറ.
ഏ? എന്താണ് അത്? ഒരു ഗ്ലാസ് മൊത്തം ഐസ് ഇട്ടിട്ടുണ്ടവന്. പിന്നെ എവിടെ മിക്സ് ആക്കാനുള്ള സ്ഥലം? ഐസ് കുറക്കടാ, എന്നിട്ട് സാധനം ഇട്.
ഇങ്ങനെ
ഏ?
ഈ മാങ്ങ
ഇത് അതുപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ പേരെന്താണ്? ഐസ് ഐസ് ഓറഞ്ചാ? അരച്ച് ആ ഐസ് അരതാ, അതാ പരിപാടി.
മാങ്ങ മൂന്നെണ്ണം.
അപ്പോൾ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഇട്ടത് ഇവിടെ ആളുകളെല്ലാവരും ബോട്ട് കടലിലേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട്. നല്ലൊരു ഒതുങ്ങിയൊരു അന്തരീക്ഷമാണ് ഇവിടെ. വലിയ തിക്കും തിരക്കൊന്നുമില്ല. ജൂമി എന്താ കഴിക്കണേ? ഐസ് വരതിയ ജൂമി കഴിക്കണേ കേട്ടോ. എന്താണ് ജൂമി ഐസ് വരതി കഴിക്കണേ. പിന്നെ ജൂമിയത മുബിത മാങ്ങ ഉപ്പിലിട്ടൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നു.
പഠിച്ചാ.